السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حتى إذا فتحت يأجوج ومأجوج وهم من كل حدب ينسلون واقترب الوعد الحق فإذا هي شاخصة أبصار الذين كفروا أبصار الذين كفروا يا ويلنا قد كنا في غفلة من هذا بل كنا ظالمين. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, ജീവിതത്തിലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിച്ചു മാത്രമേ ജീവിക്കാവൂ എന്ന് സംസാരത്തിന്റെ തുടക്കത്തിലെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, പ്രത്യേകമായി വസീയത്ത് ചെയ്യുകയാണ്. ഏതാനും ക്ലാസുകളിലായി വളരെ സുപ്രധാനമായ മസീഹുദ്ദജ്ജാലുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാനായ ഈസ ഇബ്നു മറിയമിന്റെ പുനരാഗമനവും അദ്ദേഹത്തിന്റെ കരങ്ങളിലൂടെ തന്നെ ലോകചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഫിത്നയുടെ ഉടമയായ എല്ലാ രൂപത്തിലുള്ള പ്രയാസങ്ങളും ഈ ലോകത്ത് വരുത്തിവെക്കുന്ന മസീഹുദ്ദജ്ജാലിന്റെ വധം, അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ ഓർമ്മപ്പെടുത്തിയത്. ഇന്ന് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത് അന്ത്യനാളിന്റെ അടയാളങ്ങളിൽപ്പെട്ട വളരെ സുപ്രധാനമായ ഒരടയാളമായ യഅ്ജൂജ് മഅ്ജൂജുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ഏകദേശം അന്ത്യനാൾ സംഭവിക്കുന്ന ആ കാലഘട്ടത്തിൽ അതിന് തൊട്ടു മുൻപ് ഇവിടെ പ്രത്യക്ഷപ്പെടുന്ന ഒരു അടയാളമാണ്, ഒരു ലക്ഷണമാണ് അന്ത്യനാളിൻ്റെതായി വിവരിക്കുന്ന അടയാളങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഈ സംഭവം. മുമ്പ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പത്ത് അടയാളങ്ങൾ നിങ്ങൾ കാണുന്നതുവരെ അന്ത്യനാൾ സംഭവിക്കുകയില്ല. ആ പത്തടയാളങ്ങളിൽ Imam മുസ്ലിം നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം യഅ്ജൂജ് മഅ്ജൂജിനെ സംബന്ധിച്ചുള്ള പരാമർശം. ഗോഗ് ആൻഡ് മെഗോഗ് എന്ന് ഇംഗ്ലീഷിൽ സാധാരണ അതിനെ സംബന്ധിച്ച് പറയാറുണ്ട്. മസീഹുദ്ദജ്ജാലിന്റെ വധത്തിന് ശേഷം ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങളെ വിശദീകരിക്കുമ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മസീഹുദ്ദജ്ജാലിനെ ഈസാ അലൈഹിസ്സലാം വധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ഏഴ് വർഷത്തോളം മനുഷ്യർക്കിടയിൽ വിദ്വേഷമില്ലാതെ, രണ്ടാളുകൾക്കിടയിൽ പകയില്ലാതെ, വ്യക്തിപരമായ വിദ്വേഷങ്ങളോ അസൂയയോ ഒന്നുമില്ലാതെ വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും മനുഷ്യർ ഇവിടെ കഴിഞ്ഞുകൂടും. സുമ്മ യൽബസുന്നാസു ബഅദഹു സിനീന സബ്അൻ. ഈ അക്രമകാരിയുടെ, ഈ ഫിത്നക്കാരന്റെ ഫിത്ന അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾ ഇവിടെ താമസിക്കും. സിനീന സബ്അൻ, ഏഴോളം വർഷക്കാലം. ലൈസ ബൈന ഇസ്നൈനി അദാവ, രണ്ടാളുകൾക്കിടയിൽ പിന്നെ ശത്രുതയുണ്ടാവുകയില്ല, പരസ്പരം പോരടിക്കുകയില്ല. വ്യക്തിബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന, സ്നേഹത്തോടുകൂടെ കഴിഞ്ഞുകൂടുന്ന ഏഴ് വർഷക്കാലം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ഫയകൂനു ഈസ ഇബ്നു മറിയമ അലൈഹിസ്സലാമു ഫീ ഉമ്മത്തി മുസദ്ദിഖൻ ബിമുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ മില്ലത്തിഹി. അങ്ങനെ ജനങ്ങൾ ഈ ഒത്തൊരുമയോടുകൂടെ കഴിഞ്ഞുകൂടുന്ന കാലഘട്ടത്തിൽ വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത ഈ നല്ല ഏഴ് വർഷത്തോളമുള്ള ഈ കാലഘട്ടം, അന്ന് ഈസ ഇബ്നു മറിയം ഇവിടെയുണ്ടായിരിക്കും. എന്റെ ഉമ്മത്തിൽ ഈസ ഇബ്നു മറിയം ഉണ്ടാകും. എങ്ങനെയായിരിക്കും? മുസദ്ദിഖൻ ബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ മില്ലത്തിഹി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അവിടുത്തെ പ്രവാചകൻ പ്രവാചകനെ സത്യപ്പെടുത്തിക്കൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മാർഗത്തെ അനുധാവനം ചെയ്തുകൊണ്ടും മുസ ഈസാ നബി അലൈഹിസ്സലാം ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നബിയെ സത്യപ്പെടുത്തിക്കൊണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ പാതയെ അനുധാവനം ചെയ്തുകൊണ്ട് ഈസ ഇബ്നു മറിയം എന്റെ സമുദായത്തിലുണ്ടാകും. ഇവിടെ ഒരുപാട് നല്ല കാര്യങ്ങൾ അദ്ദേഹം വരുത്തും, ഒരുപാട് നന്മകൾക്ക് അദ്ദേഹം നേതൃത്വം നൽകും. ഹക്കമൻ അദില, നീതിമാനായ ഒരു വിധികർത്താവായിട്ടായിരിക്കും ഈസ ഇബ്നു മറിയം ഇവിടെ ഉണ്ടാകുക. വ ഇമാമൻ മുഖ്സിത, നീതിമാനായ ഒരു ഇമാമായി ഈസ ഇബ്നു മറിയം എന്റെ സമുദായത്തിലുണ്ടാകും. ഫയുഖാതിലുന്നാസ അലൽ islam, ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ, ഇസ്ലാമിന് വേണ്ടി ആളുകളോട് മറ്റുള്ള ആളുകളോട് യുദ്ധം ചെയ്യാൻ, സംഘട്ടനത്തിലേർപ്പെടാൻ മഹാനായ ഈസ ഇബ്നു മറിയം നേതൃത്വം നൽകും. ഫയുഖാതിലുന്നാസ അലൽ islam ഫയദുഖു സ്വലീബ്, കുരിശിനെ തകർത്ത് കളയും. വയദ്ബഹുൽ ഖിൻസീർ, പന്നികളെ അറുത്തുകളയും. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവര് ഭക്ഷിക്കുന്ന ഒരു ജീവിയാണല്ലോ പന്നി. ആ പന്നിയെ അറുത്തു കളയുകയും കുരിശിനെ തകർത്ത് കളയുകയും വയദഉൽ ജിസിയ, ജിസിയയെ ഇല്ലാതാക്കുകയും മാത്രമല്ല വയത്തുറുക്കു സ്വദഖ, സക്കാത്ത് തന്നെ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യും. വയത്തുറുക്കു സ്വദഖ, സക്കാത്തിനെ ഉപേക്ഷിക്കും, സക്കാത്ത് ഉണ്ടാവില്ല. ഫലാ യുസ്അ അലാ ഷാത്തിൻ വലാ ബഈരിൻ, സക്കാത്തിന് വേണ്ടി ശേഖരിക്കുന്ന ആളുകൾ ആടുകളെയും ഒട്ടകങ്ങളെയും ഒക്കെ അവഗണിക്കുന്ന ഒരു പ്രത്യേകമായ കാലം ഇവിടെ വരും. ആർക്കും സമ്പത്ത് ആവശ്യം വരികയില്ല. സമ്പത്തിന് വേണ്ടി ആളുകളെ ക്ഷണിക്കപ്പെട്ടാലും സമ്പത്ത് വേണ്ട എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ കാലഘട്ടം. ആ കാലഘട്ടത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ വീണ്ടും പറയുകയാണ്, വതുർഫഉ ശഹനാഉ, വ്യക്തികൾ തമ്മിലുള്ള പകകളെ ഉയർത്തിക്കളയുന്ന കാലഘട്ടമാണത്. വത്തബാഗുദു, പരസ്പരം വെറുപ്പില്ല. വത്തഹാസുദു, അസൂയയില്ല. വലയദ്ഉ വലാ യദ്ഉ വലയദ്ഉന്ന ഇലൽ മാലി ഫലാ യഖ്ബലുഹു അഹദുൻ. സമ്പത്തിന് വേണ്ടി ആളുകളെ ക്ഷണിക്കുമ്പോൾ, സമ്പത്തിന് വേണ്ടി ആളുകളെ വിളിച്ചാൽ ആ വിളിക്ക് ആരും ഉത്തരം ചെയ്യാൻ സന്നദ്ധരാവുകയില്ല. സമ്പത്തിന് പ്രാധാന്യം കൊടുക്കാത്ത നല്ല ഒരു കാലഘട്ടം, ഈസാ നബി അലൈഹിസ്സലാം നേതൃത്വം നൽകുന്ന കാലഘട്ടം. എല്ലാ വിഷയങ്ങളിലും മഹാനായ ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാം അദ്ദേഹം നീതിപൂർവമായി വിധി നടത്തുന്നു. അദ്ദേഹത്തിനെതിരെ ഇവിടെ വെച്ച് കെട്ടിപ്പറയുന്ന പല കള്ളങ്ങളും ആ കള്ളങ്ങളെ തകർത്ത് കളയുന്നു, കുരിശിനെ തകർത്തു തകർത്ത് കളയുന്നു. ഈസ നബി അലൈഹിസ്സലാമിനെ കുരിശിലേറ്റിയെന്ന് വിശ്വസിക്കുന്ന യഹൂദികളുടെ വാദം തന്നെ തകർക്കും. മാത്രമല്ല പന്നികളെ അറുത്തുകളയും. ഈ രൂപത്തിലുള്ള നന്മകൾ വരുത്തും. islam ഇന് വേണ്ടി യുദ്ധം ചെയ്യും. എത്രത്തോളം ആ കാലഘട്ടത്തിന്റെ സവിശേഷത അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഹത്താ തകൂന സജദത്തുൽ വാഹിദത്തു ഖൈറൻ മിനദ് ദുനിയാ വമാ ഫീഹാ. ഈസ ഇബ്നു മറിയം എന്റെ സമുദായത്തിൽ ഉണ്ടായിരിക്കുന്ന കാലഘട്ടം, അന്നുണ്ടായിരിക്കുന്ന പ്രത്യേകത എന്താണെന്നോ, അന്നത്തെ ഒരു സുജൂദ്, അന്ന് അള്ളാഹുവിന് വേണ്ടി നടത്തുന്ന ഒരു സുജൂദിന്റെ ഫളിൽ എത്രയാണ്? ഖൈറൻ മിനദ് ദുനിയാ വമാ ഫീഹാ. ഈ പ്രപഞ്ചവും ഈ പ്രപഞ്ചത്തിലുള്ള സർവ വസ്തുക്കളെക്കാളും ഖൈറായ, എല്ലാറ്റിനേക്കാളും ഫളിലുള്ള, എല്ലാറ്റിനേക്കാളും മഹത്വമുള്ള സുജൂദുകളായിരിക്കും അന്നുണ്ടായിരിക്കുന്നത്.
അന്നത്തെ സുജൂദിന്റെ ഫളിലാണത്, അന്ന് നിർവഹിക്കുന്ന സുജൂദിന്റെ പ്രത്യേകതയാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇതൊക്കെ ദജ്ജാലിന് ശേഷം ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ വലിയ ഒരു ഫിത്ന കഴിഞ്ഞിട്ട്, വലിയ പ്രയാസങ്ങൾ ഈ ലോകത്ത് കഴിഞ്ഞിട്ട്, അതിനുശേഷം ഒരു പകയും വിദ്വേഷവും ഒന്നുമില്ലാത്ത നല്ല ഒരു കാലഘട്ടം. അങ്ങനെ ഈസബ്നു മറിയം പിന്നെ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി പോകും. ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി പോകും. അള്ളാഹുവിന്റെ റസൂല് പറയാണ്, വല്ലദീ നഫ്സീ ബിയദിഹി ലയുഹില്ലന്ന ഇബ്നു മറിയമ ബിഫജ്ജിർ റൗഹാഹി ഹാജൻ ഔ മുഅ്തമിറൻ ഔ ലയസ്നിയന്നഹുമാ. വല്ലദീ നഫ്സീ ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കരങ്ങളിലാണോ അവൻ തന്നെയാണ് സത്യം. ലയുഹില്ലന്ന ഇബ്നു മറിയം, ഈസബ്നു മറിയം പ്രഖ്യാപിക്കുക തന്നെ ചെയ്യും. ഈസബ്നു മറിയം പ്രഖ്യാപനം നടത്തും. ബിഫജ്ജിർ റൗഹാ, റൗഹാഇന്റെ വഴിയിൽ വെച്ച്, ഒരു സ്ഥലമാണത്, റൗഹാഇന്റെ വഴിയിൽ വെച്ച് ഹാജൻ ഔ മുഅ്തമിറാൻ, ഹജ്ജിനോ അല്ലെങ്കിൽ ഉംറക്കോ, ഔ ലയസ്നിയന്നഹുമാ, അല്ലെങ്കിൽ അവ രണ്ടും നിർവഹിക്കുവാനോ ഉള്ള പ്രഖ്യാപനം ഈസബ്നു മറിയം നടത്തുന്നതാണ്. സാധാരണ കർമ്മങ്ങളെ പോലല്ല ഹജ്ജും ഉംറയും. ഹജ്ജും ഉംറക്കും നിയ്യത്തിന് പുറമെ പ്രഖ്യാപനം കൂടെ നടത്തണം. പ്രഖ്യാപനം നടത്തണം. ഇപ്പൊ ഒരാള് ഉംറ നിർവഹിക്കാൻ വേണ്ടി പോകുകയാണെങ്കിൽ അയാൾ മീഖാത്തിൽ വെച്ച് അല്ലാഹുമ്മ ലബ്ബൈക ഹജ്ജ്, അല്ലാഹുമ്മ ലബ്ബൈക ഉംറ, അല്ലാഹുവേ ഉംറയ്ക്ക് വേണ്ടി ഞാനിതാ നിനക്ക് വിളി, നിന്റെ വിളിക്ക് ഉത്തരം ചെയ്തിട്ടുണ്ട് എന്ന് പ്രഖ്യാപിക്കണം അയാൾ. നീ ഹജ്ജിനാണ് പോകുന്നതെങ്കിൽ അല്ലാഹുമ്മ ലബ്ബൈക ഹജ്ജാ, അല്ലാഹുവേ ഹജ്ജിന് വേണ്ടി ഇതാ ഞാൻ നിന്റെ വിളിക്ക് ഉത്തരം ചെയ്തിട്ടുണ്ട്. നീ രണ്ടിനും വേണ്ടിയാ പോകുന്നതെങ്കിലോ അല്ലാഹുമ്മ ലബ്ബൈക ഹജ്ജം വ ഉംറ, അല്ലാഹുവേ ഹജ്ജിനും ഉംറക്കും വേണ്ടി നിന്റെ വിളിക്കിതാ ഞാൻ ഉത്തരം ചെയ്തിട്ടുണ്ട് എന്ന ഇഹ്ലാൽ പ്രഖ്യാപനം ഉണ്ടാകണം. ഈസബ്നു മറിയം ഈ പ്രഖ്യാപനം നടത്തും. ഉംറക്ക് പോകും അല്ലെങ്കിൽ ഹജ്ജിന് പോകും. എവിടെ വെച്ചിട്ടാണത് സംഭവിക്കുന്നത്? ഫജ്ജുർ റൗഹായിൽ വെച്ചിട്ടാണ്. ഏതാണ് ഈ ഫജ്ജുർ റൗഹാഹ്? ഫജ്ജുർ റൗഹാ എന്ന് പറഞ്ഞാൽ ബദറിനോട് അടുത്ത ഒരു സ്ഥലമാണ്. ബദറിനോട് അടുത്ത ഒരു സ്ഥലത്തിനാണ് ഫജ്ജുർ റൗഹാ എന്ന് പറയുന്നത്. മുമ്പ് കാലത്തൊക്കെ മദീനയിൽ നിന്ന് മക്കയിലേക്ക് ബദർ വഴി പോകുമ്പോൾ കാണുന്ന ഒരു സ്ഥലമായിരുന്നു ഫജ്ജുർ റൗഹാ. ഇന്ന് പലപ്പോഴും ആ വഴിയിലൂടെയല്ല മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് പലപ്പോഴും കാണാൻ സാധ്യതയില്ല. മുമ്പൊക്കെ ആളുകൾ സഞ്ചരിച്ചിരുന്ന മദീനയിൽ നിന്ന് മക്കയിലേക്ക് ബദർ വഴി പോകുമ്പോൾ കാണുന്ന സ്ഥലത്തിനാണ് ഫജ്ജുർ റൗഹാ എന്ന് പറയുന്നത്. ആ ഫജ്ജുർ റൗഹായിൽ വെച്ച് മഹാനായ ഈസ ബിൻ മറിയം ഹജ്ജിനോ ഉംറക്കോ അല്ലെങ്കിൽ അവ രണ്ടും നിർവഹിക്കുവാനോ ഉള്ള പ്രഖ്യാപനം നടത്തും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചിരിക്കുകയാണ്, കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, സുമ്മ യഅ്തി ഈസ ബിൻ മറിയം, പിന്നെ ഈസ ബിൻ മറിയമിന്റെ അരികിൽ വരുന്നു ഖൗമുൻ, ഒരു ജനത.
ഖദ് അസമഹുമുല്ലാഹു മിൻഹു, ദജ്ജാലിൽ നിന്നും allah സംരക്ഷിച്ച, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് allah കാത്തു സംരക്ഷിച്ച നല്ല ചില മുഅ്മിനീ